Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ലെസൺ മൂന്നാമത്തെ ലെസനാണ് ജലം നിത്യജീവിതത്തിൽ. അപ്പോൾ ആ ലെസൺ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കി നോക്കാം. പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ വിശദീകരിക്കുക. എന്താണ് പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ? അപ്പോൾ ആറ് ഘട്ടങ്ങളാണുള്ളത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ചിത്രമടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഘട്ടങ്ങൾ നോക്കി നോക്കാം. വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു. അപ്പോൾ ആദ്യം എന്താ ചെയ്യുക? വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റും. രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു. മാലിന്യങ്ങൾ എന്താ അടിയിൽ അടിയാൻ അനുവദിക്കും. മൂന്നാമത്തെ പല തട്ടുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു. അപ്പോൾ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് എന്താ? വെള്ളത്തിനെ അരിക്കുകയാണ്. വെള്ളത്തിനെ ഓരോരോ അരിപ്പയിൽ അരിക്കും. ഇനി നാലാമത്തെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. പിന്നെ നമ്മൾ എന്ത് അതിൽ വല്ല രോഗാണുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കും. Then അഞ്ചാമത്തെ ഘട്ടം ടാങ്കിൽ സംഭരിക്കുന്നു. ആറാമത്തെ ഘട്ടം ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഇങ്ങ ഇതാണ് എന്ത്? പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കി നോക്കാം. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ ഏകദേശ അളവ് എഴുതുക. എന്താണ് നമ്മുടെ ശരീരത്തിലുള്ള ജലത്തിൻ്റെ ഏകദേശ അളവ് എഴുതാനാണ്. അപ്പോൾ എന്താ, തലച്ചോറിൽ ചിത്രമൊന്നും വേണമെന്നില്ല, തലച്ചോറിൽ എഴുപത്തി മൂന്ന് ശതമാനം, രക്തം തൊണ്ണൂറ്റി നാല് ശതമാനം, വൃക്കകളിൽ എഴുപത്തി ഒമ്പത് ശതമാനം, പേശികളിൽ എഴുപത്തഞ്ച് ശതമാനം, ഹൃദയത്തിൽ എഴുപത്തഞ്ച് ശതമാനം, ശ്വാസകോശങ്ങളിൽ എൺപത്തി മൂന്ന് ശതമാനം, then പിന്നെന്താ അസ്ഥികളിൽ മുപ്പത്തി ഒന്ന് ശതമാനം. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലുള്ള ജലത്തിൻ്റെ അളവ്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. എന്തെല്ലാം ധർമ്മങ്ങളാണ് ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്നത്? അപ്പം എന്താണ് ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്ന എന്ത് ധർമ്മങ്ങൾ എഴുതാനാണ്. അപ്പം എന്തൊക്കെയാണ്? ആഹാരത്തെ ഇലകളിൽ നിന്ന് മറ്റ് സസ്യഭാഗങ്ങളിൽ എത്തിക്കുന്നതിന്. അപ്പോൾ ആഹാര ആഹാരം എവിടെ ഉണ്ടാവുക? ഇലകളിലാണ് ഉണ്ടാവുക. ആ ഇലകളിൽ നിന്ന് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് എത്തിക്കുക ആരാണ്? ജലമാണ്. ഇനി എന്താ? പ്രകാശ സംശ്ലേഷണത്തിന്. ഇനി അടുത്തത് സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്ന നിലനിർത്തുന്നതിന്. അപ്പോൾ എന്താണ് പ്രകാശ സംശ്ലേഷണത്തിന് എന്താ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ ഒരു ഘടന ഘടന നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഇനി ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിനും വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ നാല് ധർമ്മങ്ങളാണ് ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം, എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? ഇനി അതിൽ തന്നെ ഒരു ചോദ്യം കൂടിയുണ്ട്, എന്തുകൊണ്ടാണ് സോഡ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ പുറത്തു വരുന്നത്? അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണ്? എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? ജലത്തിൽ കാർബൺ ഡയോക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? ജലത്തിൽ കാർബൺ ഡയോക്സൈഡ് എന്താ കാർബൺ ഡയോക്സൈഡിൻ്റെ വാതകം ലയിപ്പിച്ചിട്ടാണ് സോഡ ഉണ്ടാക്കുന്നത്. ഇനി അതിൽ തന്നെ വേറൊരു ചോദ്യം കൂടിയുണ്ട്, എന്തുകൊണ്ടാണ് സോഡ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ പുറത്തു വരുന്നത്? എന്തുകൊണ്ടാണ് സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് മാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിലുള്ള കാർബൺ ഡയോക്സൈഡ് സ്വതന്ത്രമാവുക, അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് മൂലമാണ് കുമിളകൾ പുറത്തു വരുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ലീനവും ലായകവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ലീനവും ലായകവും. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്നും, അപ്പോൾ എന്താണ് ലയിച്ചു ചേരുന്ന വസ്തു ഏതാണോ അതിനെയാണ് നമ്മൾ ലീനം എന്ന് പറയുന്നത്. എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്നും പറയുന്നു. അപ്പോൾ ഏത് വസ്തുവാണ് ലയിക്കുന്നത് എന്ന് വെച്ചാൽ അതിനെ ലീനമെന്നും എന്തിലാണോ അത് ലയിക്കുന്നത് എന്ന് വെച്ചാൽ അതിനെ ലായകം എന്നും പറയുന്നു. ഇനി ആറാമത്തെ ചോദ്യം, എന്താണ് ലായനി? ലായനി എന്ന് പറഞ്ഞാൽ എന്ത്? ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. എന്താണ്? ലീനവും ലായകവും കൂടി ലയിക്കുന്ന അതിനെയാണ്, രണ്ടും കൂടി ഉള്ളതിനെയാണ് നമ്മൾ ലായനി എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, എന്തുകൊണ്ടാണ് ജലത്തെ സാർവിക ലായകം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ ജലത്തെ സാർവിക ലായകം അഥവാ യൂണിവേഴ്സൽ സോൾവെൻ്റ് എന്ന് പറയുന്നു. ഒരുവിധം എല്ലാ വസ്തുക്കളും എന്താണ്? ജലത്തിൽ ലയിച്ചു ചേരും. അതുകൊണ്ടാണ് ജലത്തിന് യൂണിവേഴ്സൽ സോൾവെൻ്റ് അഥവാ സാർവിക ലായകം എന്ന് പറയുന്നത്. എട്ടാമത്തെ ചോദ്യം, ബാഷ്പീകരണം എന്നാൽ എന്ത്? എന്താണ് ബാഷ്പീകരണം? ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീക ബാഷ്പീകരണം അഥവാ വേപ്പറൈസേഷൻ എന്ന് പറയുന്നു. അപ്പോൾ എന്താണ്? ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്നും ചെറിയ ചെറിയ വസ്തുക്കൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ ബാഷ്പീകരണം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം എന്താ? ജലം മലിനമാകുന്ന അഞ്ച് കാര്യങ്ങൾ എഴുതുക. അപ്പോൾ ജലം ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ എന്താ? ജലം മലിനമാകും. അപ്പോൾ അതിലേതെങ്കിലും അഞ്ചെണ്ണം എഴുതുക. ഫാക്ടറി മാലിന്യം, കാർഷിക രാസവസ്തുക്കൾ, എണ്ണച്ചോർച്ച, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ലാസ്റ്റത്തെ ചോദ്യം, പത്താമത്തെ ചോദ്യം നോക്കാം. പത്താമത്തെ ചോദ്യം, മഴവെള്ളം സംഭരിക്കുന്ന ഏതെങ്കിലും നാല് മാർഗങ്ങൾ എഴുതുക. അപ്പോൾ എന്തൊക്കെ എഴുതാനായിട്ട് പറ്റും? മഴവെള്ള സംഭരണി, തടയണ, കയ്യാല, കിണർ റീചാർജിങ്. അപ്പോൾ ഇതിലൂടെയൊക്കെ നമുക്ക് മഴവെള്ളം സംഭരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി എന്താ, ഇനി നമുക്ക് ഈ പാഠം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. വിലയിരുത്താൻ പറഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നോക്കി നോക്കാം. ജലത്തിൻ്റെ അവസ്ഥ മാറ്റമാണ് ചുവടെ ചിത്രീകരിക്കുന്നത്. യോജിച്ച പദങ്ങൾ ചേർത്ത് ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. അപ്പോൾ എന്താ, ജലത്തിൻ്റെ ഓരോ അവസ്ഥകളെയാണ് ജലം ചൂടാക്കുമ്പോൾ തണുപ്പി തണുപ്പിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഓരോ അവസ്ഥകളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഫ്ലോ ചാർട്ട് ഒന്ന് കംപ്ലീറ്റ് ആക്കി നോക്കാം. അപ്പോൾ ജലം ജലം തണുപ്പിക്കുമ്പോൾ എന്താവും? ജലം തണുപ്പിക്കുമ്പോൾ എന്താണ്? ജലം എടുത്ത് തണുപ്പിച്ചാൽ അത് ഐസാവും. ഐസ് എന്ന് പറയുന്നത് ഏതാണ്? ഐസ് ഒരു ഖരമാണ്. ഇനി ജലം എന്ന് പറയുന്നത് ദ്രാവകമാണ്. ഇനി അടുത്തത് ജലം ചൂടാക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ജലം ചൂടാക്കുമ്പോൾ നീരാവിയാകും. ആ നീരാവി എന്ന് പറയുന്നത് എന്താണ്? വാതകമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കേണ്ടത്. ഇനി അടുത്ത രണ്ടാമത്തെ എന്താ, രണ്ടാമത്തെ ആക്ടിവിറ്റി ജലത്തെക്കുറിച്ചുള്ള ആശയ ചിത്രീകരണം പൂർത്തിയാക്കുക. അപ്പോൾ എന്താ ജലസ്രോതസ്? ജലത്തിൻ്റെ സ്രോതസ് ഏതൊക്കെയാണ്? കിണർ, പുഴ, അരുവി, കുളം എന്നൊക്കെ എഴുതാൻ പറ്റും. ഉപയോഗം എന്താ? കുടിക്കാൻ, കുളിക്കാൻ, കൃഷി ആവശ്യങ്ങൾക്ക്, വസ്ത്രം അലക്കാൻ, പാത്രങ്ങൾ കഴുകാനൊക്കെ നമുക്ക് ജലം ആവശ്യമാണ്. ഇനി സവിശേഷത എന്താ? വ്യത്യസ്ത അവസ്ഥകളിൽ കഴിയാനായിട്ട് ജലത്തിന് സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേക ആകൃതിയില്ല, വിധാനം പാലിക്കുന്നു. ഇനി അവസ്ഥകൾ, ഏതൊക്കെ അവസ്ഥകളിൽ ജലത്തിന് നിൽക്കാൻ പറ്റും? ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിൽ ജലത്തിന് നിൽക്കാനായിട്ട് സാധിക്കും. ഇനി മലിനീകരണം, ജലം മലിനമാകുക എങ്ങനെയൊക്കെയാണ്? ഫാക്ടറി മാലിന്യം, കാർഷിക രാസവസ്തുക്കൾ, എണ്ണച്ചോർച്ച, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. അപ്പോൾ ഇതിലൊക്കെ എന്താണ്? ജലം മലിനമാകും. ഇനി മൂന്നാമത്തെ എന്താ? മൂന്ന് വ്യത്യസ്ത സ്രോതസ്സുകളിലെ ജലത്തിൻ്റെ ഗുണനില ഗുണനിലവാരം പരിശോധിച്ച റിപ്പോർട്ടാണ് താഴെ നൽകിയിരിക്കുന്നത്. പട്ടിക വിശകലനം ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതൂ. അപ്പോൾ എന്താണ് സവിശേഷത? പുഴ, കുളം, കിണർ. പുഴയുടെയും കുളത്തിൻ്റെയും കിണറിൻ്റെയും എന്താ നിറം, ഗന്ധം, ജൈവ മാലിന്യം, രാസമാലിന്യം ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിറം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും പുഴയുടെയും കുളത്തിൻ്റെയും എന്താ കലങ്ങിയതാണ്, കിണറിൻ്റെ തെളിഞ്ഞതാണ്. ഗന്ധം പുഴയിലും കുള കുളത്തിലും ദുർഗന്ധമാണ്, കിണറിൽ ഗന്ധമില്ല. ഇനി ജൈവമാലിന്യം രാസമാലിന്യം പുഴയിലും കുളത്തിലുമുണ്ട്, പക്ഷേ കിണറ്റിലില്ല. Then ആദ്യത്തെ ചോദ്യം നോക്കാം. കുടിക്കാൻ ഏറ്റവും സുരക്ഷിതമായ വെള്ളം ഏത് സ്രോതസ്സിലേതാണ്? ഏതിലത്തെയാണ്? കിണറിലേതാണ്. കിണറാണല്ലേ, തെളിഞ്ഞതാണ്, ഗന്ധമില്ല, ജൈവമാലിന്യം രാസമാലിന്യം ഒന്നും അതിലില്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, പുഴ, കുളം എന്നിവയിലെ ജലം കുടിവെള്ളമാക്കി മാറ്റാൻ കഴിയുമോ? എങ്ങനെ കഴിയുമോ? അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ട് എന്താ പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണം. അപ്പോൾ എന്താണ്? കഴിയും. ഇനി നമുക്ക് എങ്ങനെയെന്ന് നോക്കി നോക്കാം. വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു. അപ്പോൾ ഇതാണ് പുഴവെള്ള ശുദ്ധീകരണ ഘട്ടങ്ങൾ. അപ്പോൾ ആദ്യത്തെ ഘട്ടം വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു, മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു, പല തട്ടുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു, രോഗാണുക്കളെ നശിപ്പിക്കുന്നു, ടാങ്കിൽ സംഭരിക്കുന്നു, ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എന്ത്? പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം എന്താ? ജലസ്രോതസ്സുകളിൽ മലിനീകരണം തടയാൻ തടയാൻ എന്തെല്ലാം നമ്മൾ ചെയ്യണം? എന്തെല്ലാം ചെയ്യണം? ഏതെങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങൾ എഴുതാം. ഫാക്ടറി വേസ്റ്റ് തള്ളാതിരിക്കുക. എന്താണ്? ഫാക്ടറിയിലെ വേസ്റ്റ് തള്ളാതിരിക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളും മറ്റു വേസ്റ്റുകളും കൃത്യമായി സംസ്കരിക്കുക. ജലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. ഇനി ലാസ്റ്റത്തെ ആക്ടിവിറ്റിയാണ് നാലാമത്തെ, ജലത്തിൻ്റെ സവിശേഷതകൾ യോജിച്ച സവിശേഷതകൾക്ക് യോജിച്ച ഉദാഹരണങ്ങൾ നിത്യജീവിത സന്ദർഭങ്ങളിൽ നിന്നും കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ ആദ്യത്തെ എന്താ? ജലത്തിൻ്റെ സവിശേഷത താപം വഹിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നത്? അരി വേവിക്കാൻ വേണ്ടിയിട്ട്. ഇനി വിധാനം പാലിക്കുന്നു, പുഴയിലെ പോലെ കിണറിലും വെള്ളം നിൽക്കുന്നു. ഇനി സാ എന്താ സാർവിക ലായകമാണ്. അതെന്താ? പാനീയങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നു. ബാഷ്പീകരിക്കാനുള്ള കഴിവ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വസ്ത്രങ്ങൾ ഉണങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും notes ഇത്രയും ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് ഈ ലെസണിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.